ക്ഷേത്രങ്ങളിൽ കർക്കിടകവാവ് നാളിൽ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi.
ക്ഷേത്രങ്ങളിൽ കർക്കിടകവാവ് നാളിൽ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. അതിപൗരാണികമായ ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 2024 ആഗസ്റ്റ് 3-ാം തീയതിയാണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുക. ക്ഷേത്രത്തിൽ ലക്ഷ്മികാന്ത അഖിതായയുടെ കാർമ്മികത്വത്തിൽ പുലർച്ചെ മുതൽ ചടങ്ങ് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ക്ഷേത്രപ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവത കൈവരുത്തിക്കൊണ്ട് ക്ഷേത്രം ഭാരവാഹികൾ അടങ്ങുന്ന ഭക്തിസംഘം നാലമ്പല തീർത്ഥയാത്ര പുറപ്പെട്ടു. ജൂലൈ 26, 27 ദിവസങ്ങളിലായി തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, മൂഴിക്കുളം ശ്രീലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്നിവയും ഗുരുവായൂർ ക്ഷേത്രവുമാണ് ഭക്തസംഘം സന്ദർശിക്കുക. കർക്കിടക മാസത്തിലെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായുള്ള രാമായണ പ്രശ്നോത്തരി ഓഗസ്റ്റ് 11-ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.